Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ ഭാഗങ്ങളും ടെക്സ്റ്റ് ബുക്കുമാണ് നോക്കാൻ പോകുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ സിലബസ് ആണല്ലേ? ടെക്സ്റ്റ് ബുക്കുകളെല്ലാം സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് രസകരമായ പ്രവർത്തനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്കാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് ഇറങ്ങിയിട്ടുള്ളത്. നമുക്ക് ഈ വീഡിയോയിൽ ടെക്സ്റ്റ് ബുക്കിൽ എത്ര പാഠങ്ങളുണ്ടെന്ന് നോക്കാം. അതുപോലെ തന്നെ ആദ്യത്തെ പാഠഭാഗവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നോക്കാട്ടോ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളടക്കം ഒന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് 3 യൂണിറ്റാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുള്ളത്. ഓരോ യൂണിറ്റിലും 2 പാഠം വീതമാണ്. ആദ്യത്തെ യൂണിറ്റിൻ്റെ പേരാണ് ചിറകു വിരിച്ച്. അതിൽ 2 പാഠഭാഗമാണ് ഉള്ളത്. മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഒരു പാഠഭാഗവും അരികെ അകലെ എന്നൊരു പാഠഭാഗവും. ഇനിയും മുന്നോട്ട് എന്ന രണ്ടാമത്തെ യൂണിറ്റിൽ നിങ്ങൾക്ക് 2 പാഠഭാഗം തന്നെയാണ് തന്നിട്ടുള്ളത്. ചേർത്തു പിടിക്കാം എന്ന പാഠഭാഗവും തോൽക്കാൻ മനസ്സില്ല എന്ന പാഠഭാഗവുമാണ്. മൂന്നാമത്തെ യൂണിറ്റ് കാറ്റേ കടലേ എന്ന യൂണിറ്റാണ്. അതിൽ മാനത്തും താഴത്തും എന്ന ഒരു പാഠഭാഗവും അതിരും കതിരും എന്ന പാഠഭാഗവുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ പാഠഭാഗം ഒന്ന് നോക്കാം. ആദ്യത്തെ യൂണിറ്റ് ചിറകു വിരിച്ച് എന്ന യൂണിറ്റിലെ ആദ്യത്തെ പേജ് തന്നെ നോക്കുമ്പോൾ നമുക്ക് നല്ല സന്തോഷം വരുന്നുണ്ട് അല്ലേ? കാരണം ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു പിക്ചറാണ് അവിടെ തന്നിട്ടുള്ളത്. മേലെ തന്നെ നമുക്ക് നമ്മുടെ പോലെയുള്ള കുറച്ച് കുട്ടികളെയും അതേപോലെ മഴവില്ലും ആകാശവും എല്ലാം കാണുന്നുണ്ടല്ലേ? പിന്നെ ഈ ഒരു വെള്ളച്ചാട്ടവും വീടും ആകെ ഒരു കളർഫുൾ ചിത്രമാണല്ലേ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്. എന്താണ് ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്? ചിറക് വിരിച്ച് എന്നാണ് നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഭാഗങ്ങളൊക്കെ നോക്കാം. ആദ്യം നമുക്ക് ചിറകുള്ള ബസ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതിലെന്താണ് പറയുന്നത്? ചിറകുള്ള ബസ്സ്, അതായത് വിനോദയാത്രയ്ക്ക് പോകുന്ന ഒരു ബസ്സാണ്. ഒരു സാധാരണ ബസ്സല്ല അത്. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കയ്യുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും. അപ്പോൾ എന്താണ് ചിറകുള്ള ബസ് എന്ന ഈ ഒരു ചെറിയൊരു കവിത നമുക്ക് എഴുതിയത് ആരാണ്? വിഷ്ണു പ്രസാദാണല്ലേ? അപ്പോൾ ഈ ചിറകുള്ള ബസ് എന്നത് നമ്മളോട് എന്താണ് പറയുന്നത്? അതൊരു സാധാരണ ബസ്സല്ല, വിനോദയാത്രയ്ക്ക് പോകുന്ന ഒരു ബസ്സാണ്. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കൈകളുണ്ടല്ലേ അതിന്. ആ തളിർ കൈകൾ എന്തായിട്ടാണ് തോന്നുന്നത്? അതിനിപ്പോൾ മുളച്ച ചിറകുകളായിട്ടാണ് ആ ഒരു തളിർ കൈകൾ നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ചിറകുള്ള ബസ് എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ നമുക്കൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ബസ്സിന് ചിറകു മുളയ്ക്കുന്നുണ്ടല്ലോ കവിതയിൽ, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പൊ നമ്മളെ കവിതയിൽ ബസ്സിന് ചിറക് മുളയ്ക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലേ? അപ്പൊ ഇതുകൊണ്ട് എന്താണ് കവി ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഉത്തരം നോക്കാട്ടോ. ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ കൈകൾ സന്തോഷത്തിൽ വീശിക്കളിക്കുന്നതിനെയാണ് മനസ്സിന് ചിറകു മുളയ്ക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ സഞ്ചരിക്കുന്നവരുടെ ആഹ്ലാദവും ആനന്ദവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല സഞ്ചരിക്കുന്ന ബസ്സിന്റെ വേഗതയെയും നമുക്ക് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കാം. വേഗത കൂടുമ്പോഴാണല്ലോ പറക്കുന്നതായി നമുക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലും നമുക്ക് അർത്ഥം വെക്കാം. ബസ്സിലെ യാത്രക്കാരുടെ കാണാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാണ് ചിറകുമുളച്ചു എന്ന പ്രയോഗം മാറുന്നത്. അപ്പൊ എന്തിനൊക്കെയാണല്ലേ കവി ഈ ഒരു പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആദ്യം പറയുന്നുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്നവരുടെ കൈകൾ സന്തോഷം കൊണ്ട് വീശിക്കളിക്കുന്നതിനെയാണ് കവി ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്നും, അതുപോലെ തന്നെ അതിൽ സഞ്ചരിക്കുന്നവരുടെ ആഹ്ലാദവും ആനന്ദവുമാണ് കവി ഇതിനെ സൂചിപ്പിക്കുന്നത് എന്നും, മാത്രമല്ല സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ വേഗതയെയും നമുക്ക് ഈ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കാം. അതായത് സഞ്ചരിക്കുന്ന ബസ്സിന് കുറച്ച് വേഗത കൂടിയാലും നമുക്ക് വേഗത കൂടുമ്പോഴാണല്ലോ പറക്കുന്നതായി നമുക്ക് തോന്നാറുള്ളത്. അപ്പോൾ അതിനെയും കവി ഇവിടെ അർത്ഥമാക്കാം. മാത്രമല്ല യാത്ര ചെയ്യുന്നവർ ഒരുപാട് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണല്ലേ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവർ കാണാൻ പോകുന്ന കാഴ്ചകളെ കുറിച്ചുള്ള പ്രതീക്ഷയും നമുക്ക് ചിറക് മുളച്ചു എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളെയാണ് കവി ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് മണ്ണാങ്കട്ടയും കരിയിലയും. സങ്കല്പയാത്രയുടെ എത്ര എത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം. എന്താണ് ഇവിടെ കവി പറയുന്നത്? സങ്കല്പയാത്രകളുടെ എത്രയെത്ര കഥകളും കവിതകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം നമുക്ക് ലഭിക്കണമെന്നില്ല, പക്ഷേ നമുക്ക് ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്നും വരാം. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ അതിനേക്കാൾ ഭംഗിയുള്ള അതല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കാത്തതായ പലതിലേക്കും നമ്മൾ എത്തിച്ചേരുന്നുണ്ടല്ലേ. അപ്പോൾ അതാണ് കവി ഇവിടെ പറയുന്നത്. അടുത്തത് മുന്നറിയിപ്പ്. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല. കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ മണിമേട. കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ. കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകൾ അക്കിത്തം. അപ്പോൾ ഇത് എഴുതിയതാരാണ്? അക്കിത്തം ആണ്. അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകളാണ് കേട്ടോ ഈ മുന്നറിയിപ്പ്. അപ്പോൾ ഇതിൽ എന്താണ് പറയുന്നത്? കാഴ്ചകൾ കാണാൻ പോകുന്നവരോടാണല്ലേ പറയുന്നത്. കാണണമെന്ന് വിചാരിച്ചതു കാണാൻ ചെന്നാൽ കാണില്ല എന്നിവിടെ കവി പറയുന്നുണ്ട്. മാത്രമല്ല കടലു കാണാൻ പോയിട്ട് കവി കണ്ടതെന്താണ്? നീളെ തിരമാലയാണ്. കപ്പലു കാണാൻ പോയിട്ട് കവി കണ്ടതെന്താണ്? കൂറ്റൻ മണിമേടയാണല്ലേ കണ്ടത്. കാടുകൾ കാണാൻ പോയിട്ട് കണ്ടത് എന്താണ്? നീളെ മരമാണ്. അതുപോലെ വാരിക്കുഴി കാണാൻ ചെന്നിട്ട് എന്താണ്? കൂറ്റൻ കിണറാണ് കണ്ടത്. അപ്പോൾ കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് നമ്മൾ എന്ത് പറയണം? കാണണമെന്ന് വിചാരിച്ചതു കാണാൻ ചെന്നാൽ കാണില്ല എന്ന് പറയണം. അപ്പോൾ ഇതാണ് കവി ഇവിടെ പറയുന്നത്. അപ്പോൾ താഴെ നമുക്ക് 3 ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. കവിത താളത്തിൽ ചൊല്ലൂ. അപ്പോൾ ഇതൊരു കവിതയാണ് കൂട്ടുകാരിത് താളത്തിൽ ചൊല്ലി നോക്കൂ, പല പല ഈണത്തിലൊക്കെ ഒന്ന് ചൊല്ലി നോക്കൂ കേട്ടോ. അപ്പോൾ അതാണ് അവിടെ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണം എന്താവും? ചിത്രം കൂടി പരിശോധിച്ചു പറയൂ. അപ്പോൾ അവിടെ നമുക്ക് ചിത്രം നൽകിയിട്ടുണ്ടല്ലേ. അപ്പോൾ ആദ്യം നമുക്കൊരു കടലിൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്, പക്ഷെ അത് തിരമാലയായി മാറിയിട്ടുണ്ടല്ലേ. പിന്നെ അത് നമുക്ക് എന്താണ് തന്നിട്ടുള്ളത്?
പക്ഷികളുടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? പിന്നെ നമുക്കൊരു കൊക്കിനെ തന്നിട്ടുണ്ട്. അതിന് ചുറ്റും എന്താണ്? കാടുകളാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ചിത്രം കൂടെ നോക്കിയിട്ട് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം: യാത്രകളിലെ പല കാഴ്ചകളും അപ്രതീക്ഷിതവും നമുക്ക് അത്ഭുതങ്ങളും വിസ്മയങ്ങളും നൽകുന്നതായിരിക്കും. കവിതയിൽ തന്നെ കവി അതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. കടലു കാണാൻ പോയിട്ട് കണ്ടത് തിരമാലകളാണെന്നും കപ്പൽ കാണാൻ പോയിട്ട് കണ്ടത് കൂറ്റൻ മണിമേടയാണെന്നും കാടുകൾ കാണാൻ പോയിട്ട് കണ്ടത് ഒരുപാട് മരങ്ങളാണെന്നും വാരിക്കുഴി കാണാൻ പോയിട്ട് കണ്ടത് കൂറ്റൻ കിണറാണെന്നും കവി പറയുന്നു. ഇവിടെ കാണാൻ ചെന്ന കാര്യം തന്നെയാണ് കണ്ടതെങ്കിലും അത് പ്രതീക്ഷയ്ക്ക് അതീതമായതുകൊണ്ടാണ് കവി ഇത്തരത്തിൽ പറയുന്നത്. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്ന് കവി പറയുന്നത് കാരണവും ഇത് തന്നെയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം, കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? ഇവിടെ കവി കുറേ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ടല്ലേ? അതൊക്കെ എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിൻ്റെ ഉത്തരമാണ്, കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്ന് കവി പറയുന്നു. ഇവിടെ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമുള്ള മറ്റു കാഴ്ചകളെ കാണാം എന്ന മുന്നറിയിപ്പാവാം കവി യാത്രക്കാർക്ക് നൽകുന്നത്. അപ്പോൾ ഈ രണ്ട് ചോദ്യമാണ് ഈ ഒരു പാഠത്തിൽ നിന്ന് നമുക്ക് തന്നിട്ടുള്ളത്. പിന്നെ കവിത താളത്തിൽ ചൊല്ലാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊന്ന് ചൊല്ലി നോക്കുക. ബാക്കിയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ നമ്മളെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. വിശദീകരിച്ച് തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയിട്ട് തന്നെ നമ്മളെല്ലാ വീഡിയോയിലും വരുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞതെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.